അമ്മയുടെ ത്യാഗത്തിന് സ്നേഹത്തിന്റെ സുഗന്ധമാണെന്നും സമൂഹത്തിൽ മൂല്യങ്ങളില്ലാതാകുന്നതിനാലാണ് അച്ഛനമ്മമാർ ഉപേക്ഷിക്കപ്പെടുന്നതെന്നും സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന president K M Varghese. Kuruppanthara saint Xavier's V H S S school ഹാളിൽ വെച്ച് ഫോറം സംഘടിപ്പിച്ച 'ഹൃദയപൂർവ്വം അമ്മയ്ക്കൊപ്പം' സ്നേഹക്കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
താലൂക്ക് ട്രഷറർ സുശീല ഗോപാലൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് മുതിർന്ന അമ്മമാരെ ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് ആദരിച്ചു.
അമ്മയുടെ ശബ്ദം നമ്മുടെ കാതിലുണ്ട്. വിരലുകളിൽ അമ്മയുടെ ചൂടുണ്ട്. അമ്മയുടെ വിയർപ്പിൻ്റെ ഗന്ധമാണ് നമ്മുടെ ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്നത്. ഇതാണ് അമ്മ. കുട്ടികളിൽ കാണുന്ന നന്മയും സ്നേഹവും നിഷ്കളങ്കതയുമൊക്കെ അമ്മമാരിൽ നിന്ന് നേരിട്ട് പകർന്നെടുക്കപ്പെട്ടതാണ്. അമ്മയുടെ ത്യാഗത്തിന് സ്നേഹത്തിൻ്റെ സുഗന്ധമാണ്. സമൂഹത്തിൽ മൂല്യങ്ങളില്ലാതാകുന്നത് കൊണ്ടാണ് അച്ഛനമ്മമാരെ അവഗണിക്കുകയും ഉപേക്ഷിക്കുകയുമൊക്കെ ചെയ്യുന്ന പ്രവണത കൂടി വരുന്നത്. പിറക്കുമ്പോഴുള്ള കുഞ്ഞിൻ്റെ കരച്ചിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ക്വാ ക്വാ എന്നാണ് കുട്ടി കരയുന്നത്. ആ കരച്ചിൽ ഒരു ഭാഷയാണ് എന്നാണ് യജുർവേദം പറയുന്നത്. ആ കരച്ചിൽ ഭാഷയുടെ അർത്ഥമെന്ന് പറയുന്നത്, ഇത്ര നാൾ എന്നെ ഉദരത്തിൽ പേറിയ എൻ്റെ പ്രിയപ്പെട്ട അമ്മ എവിടെയാണ് എവിടെയാണ് എന്നുമാണ്. പ്രവാചകനായ മുഹമ്മദ് നബിയോട് ഒരിക്കലൊരു ശിഷ്യൻ ചോദിക്കുന്നു, അല്ലയോ പ്രവാചക, ഈ സ്വർഗം എവിടെയാണ്? അതിനദ്ദേഹം നൽകുന്ന നൽകിയ മറുപടി ഇതാണ്: നിന്റെ ഉമ്മയുടെ കാൽപാദത്തിൻ്റെ അടിയിലാണ് സ്വർഗം.
പ്രതിഭാ സംഗമം ഫാദർ ജോസഫ് വല്ലൂത്തടത്തിലും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സ്കൂൾ പ്രിൻസിപ്പൽ അനൂപ് കെ സെബാസ്റ്റ്യനും ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് യു ഐസക് അധ്യാപകരെയും ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് മികച്ച പി ടി എ അംഗങ്ങളെയും ആദരിച്ചു. വിനോദ് തൂമ്പുങ്കൽ, ഷാജി Xavier, Anoop K Sebastian, T Y Joy, Divya Rijo, Graceamma Santhosh, Jyothis Binu, Femi James തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോഷി ജോർജ് സ്വാഗതവും മേഖലാ സെക്രട്ടറി അജിത ഉണ്ണികൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Ettumanoor.